സുഹൃത്തുക്കളെ, ഞാൻ വളരെയേറെ വികാരഭാരത്തോടു കൂടിയാണ് ഈ സമയത്ത് ക്യാമറയുടെ മുമ്പാകെ നിൽക്കുന്നത്. PN ദാസൻ മാഷെപ്പറ്റി എനിക്ക് അനവധി കാര്യങ്ങൾ ഓർക്കാനുണ്ട്, അനവധി കാലത്തെ ഓർമ്മകളുണ്ട്. ഞങ്ങൾ വിദ്യാർത്ഥികളാകുന്ന കാലം തൊട്ടേ പരിചയമുണ്ട്, അന്നേ വളരെ അടുപ്പമുണ്ട്. അതെങ്ങനെയെന്ന് വിചാരിച്ചാൽ, ഞാൻ ആദ്യം അദ്ദേഹത്തെ കാണുന്നത് ഞാനൊരു BA വിദ്യാർത്ഥിയായിട്ട്, ഞാൻ ഗുരുവായൂരപ്പൻ കോളേജിലാണ് പഠിച്ചിരുന്നത്. അദ്ദേഹം അന്ന് MAക്ക് പഠിക്കുക, അവിടെ പട്ടാമ്പി സംസ്കൃത കോളേജ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിക്കുന്നത് ഫാറൂഖ് കോളേജിലൊരു സാഹിത്യ ക്യാമ്പിലാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന പ്രധാന കഥാപാത്രം കുഞ്ഞുണ്ണി മാഷാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, പെരുമാറ്റം, പാകതയുള്ള സംസാരം, ശബ്ദം ഉയർത്താത്ത രീതിയൊക്കെ കണ്ടപ്പോൾ മാഷാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അന്നേ ഞങ്ങൾ മാഷെന്ന് വിളിക്കുക. പിന്നെ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം എൻ്റെ സീനിയറായിട്ട് MA വിദ്യാർത്ഥിയാണ്. അങ്ങനെ ഞങ്ങൾ അന്നേ കണ്ട് വലിയ ലോഹ്യായി. പിന്നെ ഇടയ്ക്ക് എനിക്ക് കത്തയക്കും, ഞാൻ അങ്ങോട്ട് കത്തയക്കും. അങ്ങനെ അപ്പോൾ എനിക്ക് ഇഷ്ടമാവാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലും പെരുമാറ്റത്തിലും മുഖത്തൊക്കെ വെളിപ്പെട്ട ഒരു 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 സ്നേഹമുണ്ട്. അത് വാക്കുകൊണ്ട് പറയാൻ വലിയ വിഷമമാണ്. അങ്ങനെ ഇഷ്ടമായി. അപ്പോൾ ഈ കാലത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വന്നു. അവിടുന്ന് അദ്ദേഹം പ്രസക്തി എന്നുള്ളൊരു മാസിക അടിക്കുന്നുണ്ട്, അപ്പോൾ അതിന് കുറച്ച് വരിക്കാരെ ചേർക്കണം, കുറച്ച് കോപ്പി വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഇദ്ദേഹം അന്ന് എഴുതുന്നത് ദാസ് ശാന്താലയം എന്ന് പറഞ്ഞിട്ടാണ്. ആ പേരിൽ ഏതോ ഒരു കഥാസമാഹാരം അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളാരും അന്ന് പുസ്തകം ഇറക്കുന്നതിനെ പറ്റി ഒന്നും ആലോചിക്കുന്നേ ഇല്ല. ഇപ്പം അന്ന് അവിടെയുള്ള ഒരാൾ കിരാതദാസാണ്. അദ്ദേഹം ഒരു പുസ്തകം ഇറക്കിയ ഈ അടുത്ത കാലത്താണ്. പിന്നെ ഒരാൾ കുഞ്ഞാമുവാണ്, അദ്ദേഹം കുറേ വിവർത്തന പുസ്തകങ്ങൾ ഇറക്കി. അങ്ങനെ ഒരുപടി ആളുകളുണ്ട്. അന്നിപ്പോൾ APP Namboori മാഷ് അവിടെ അധ്യാപകനാണെന്ന്. അങ്ങനെ അപ്പം ഞാൻ ഈ MAക്ക് പഠിക്കുമ്പോൾ പ്രേരണ മാസിക, അപ്പം ഞാൻ പറഞ്ഞു മാഷേ അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാസിക എൻ്റെ മുറിയിലാണ് വരിക.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 5 ഓ 10 കോപ്പി. അപ്പോൾ അത് പലർക്കും വിൽക്കും. അപ്പോൾ ചിലർക്ക് പൈസ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. കിട്ടിയാലും കിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. പിന്നെയാണ് ഒരു അമ്പരപ്പോട് ഞാൻ മനസ്സിലാക്കിയത്, എന്നോട് പലരും പറഞ്ഞു അത് നക്സലൈറ്റ് മാസികയാണ്. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല. അതിൻ്റെ വലുപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു, പിന്നെ ലേ ഔട്ടൊക്കെ വളരെ നല്ലതായിരുന്നു. പിന്നെ അതിലാണ് KG ശങ്കരപ്പിള്ളയുടെ ബംഗാൾ എന്നുള്ള അതിപ്രസിദ്ധമായ കവിതയൊക്കെ വന്നത്. അതൊക്കെ ഞങ്ങളൊക്കെ കാണാപ്പാഠം പഠിച്ചിങ്ങനെ അത് ഒരു ഗദ്യം ആയിട്ടാണ്, ഒരു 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 ബ്രോക്കൺ പ്രോസായിട്ട്, മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന ഗദ്യമായിട്ട്, സഞ്ജയ ബംഗാളിൽ ഇതൊന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി രാജാക്കന്മാരുടെ മുഖത്ത് കുത്തുന്നതിനെ പറ്റിയൊക്കെ അതിൽ പറയുന്നതൊക്കെ ഞങ്ങൾ മെസ്ഹാളിൽ കുളിമുറിയിൽ വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ ഒക്കെ അങ്ങനെ വലിയ ആവേശം ഉണ്ടാക്കുന്ന. അപ്പോൾ ഇത് നക്സലൈറ്റ് മാസികയാണ്, അതൊക്കെ അതിനൊക്കെ പ്രവർത്തിച്ചാൽ എന്നെ പോലീസ് പിടിക്കും എന്നൊക്കെ എന്നെ പലരും പറഞ്ഞിരുന്നു. അപ്പം ഞാനതൊന്നും വിശ്വസിച്ചില്ല. ഈ സാധുവായ ദാസൻ മാഷ് നക്സലൈറ്റ് ആവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ എനിക്ക് പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ 4-5 ലക്കം വന്ന ഓർമ്മ എനിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് അടിയന്തരാവസ്ഥക്കാലത്താണ് ഞങ്ങൾ MAക്ക് പഠിക്കുന്നത് 72 74 കാലത്താണ്. അത് കഴിഞ്ഞിട്ടാണ് 75 77 കാലത്താണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ആ കാലത്താണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നതും ആ ജയിലിൽ കിടക്കുന്നതൊക്കെ. അപ്പോൾ എനിക്കതിൻ്റെ വിശദാംശങ്ങളൊന്നും അറിഞ്ഞൂടാ. ഞാൻ പത്രക്കാരനായിട്ട് പോലും ഞാൻ 76 78 കാലത്ത് മാതൃഭൂമി സബ് എഡിറ്ററാണ്. പിന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ അറിയുന്നത് മാഷ് ജയിലിൽ നിന്നൊക്കെ വന്ന് വളരെ കാലം കഴിഞ്ഞിട്ടാണ്. അതിനെപ്പറ്റിയൊക്കെ ഭാഗ്യവശാൽ മാഷ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പുസ്തകം ഞാൻ വിചാരിക്കുന്നത് വാക്കുകളുടെ വനത്തിൽ നിന്ന് ഒരു ഇലയുമായി എന്ന പുസ്തകമുണ്ട്. DC books അത് അടിച്ചത്. അത് ഞാനാണ് അതിൻ്റെ അവതാരിക. അത് എൻ്റെ അടുത്ത് അത് നോക്കാൻ വേണ്ടിയും പറ്റുകയാണെങ്കിൽ അവതാരിക എഴുതാൻ വേണ്ടി തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അത് Karassery ക്ക് പല പണിയുണ്ടാവും, തിരിച്ചു വന്നോളൂ സാർ. അപ്പോൾ എനിക്കാകെ വിഷമായി, ഇത് വൈകിപ്പോയിട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാനത് മറ്റു പണികൾ നിർത്തിവെച്ച് തന്നെ എഴുതി അയച്ചു കൊടുത്തു, മാറ്ററും അയച്ചു. അതിലൊരു 4-5 സ്ഥലത്ത് എനിക്ക് ചില വാക്കുകളെ പറ്റിയും ചില പ്രയോഗങ്ങളെ പറ്റിയും സംശയമുണ്ട് എന്നെഴുതി അതൊക്കെ പേജ് നമ്പറൊക്കെ ഇട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ ഇദ്ദേഹം ഈ മാറ്റർ ഒരിക്കലും DC ബുക്സിന് അയച്ചു കൊടുത്തില്ല.
പുസ്തകം അയച്ചു കൊടുക്കണ്ടേ? അപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് എന്നോട് പറഞ്ഞത് എന്നെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ്, അല്ലാതെ വൈകിട്ടല്ല. ഞാൻ ഈ അവതാരിക അന്ന് ഞാൻ KC Narayanan അയച്ചു കൊടുത്തു. അദ്ദേഹം ഭാഷാഭൂഷണിലത് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ പലരും ഈ പുസ്തകം എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ DC അവരെന്നെ വിളിച്ചു ചോദിച്ചു എന്താ സ്ഥിതി. അപ്പം മാഷ് കത്തയച്ചിട്ട് മറുപടി ഇല്ല, പുസ്തകം മാറ്റർ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം മാഷ വീട്ടിൽ പോയി, ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ട്. വീട്ടിൽ പോയി ആ പുസ്തകം എടുത്തു. എടുത്തപ്പം ദാസമാഷ് പറഞ്ഞു, ആ Karassery മാഷ് എന്താ വെച്ചാൽ ചെയ്തോളൂ, അത് അയക്കുകയോ കൊടുക്കുക എന്താ വെച്ചാൽ ചെയ്തോളൂ. അങ്ങനെ ഞാൻ ആ തിരുത്തണം എന്നെനിക്ക് തോന്നിയ ഭാഗങ്ങളൊക്കെ തിരുത്തി, നാലഞ്ച് സ്ഥലത്ത് ചില വാക്കുകളും ഒന്ന് രണ്ട് അക്ഷരങ്ങളൊക്കെയാണ്, അതൊക്കെ തിരുത്തി അയച്ചു കൊടുത്തു. ഭാഗ്യത്തിനത് അദ്ദേഹം ഇരിക്കുമ്പോൾ തന്നെ DC ആ പുസ്തകം അടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന് പറയാം. അങ്ങനെ മുഴുവനല്ല, അതിൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിപരമായി വളരെ മാഷ് സാധാരണ പുസ്തകങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. അപ്പോൾ വ്യത്യാസം എന്താ ഈ തരത്തിലുള്ള ഇപ്പം അന്നത്തെ 15 മാസം എന്നാണ് എൻ്റെ ഓർമ്മ അദ്ദേഹം ജയിലിൽ കിടന്നത്. ആ ജയിലനുഭവങ്ങൾ, അതിലിപ്പോൾ ഒരു അനുഭവം, അദ്ദേഹത്തിന് ഒരു നക്സൽ പ്രവർത്തകൻ, അത് K വേണുവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു, ഒരു ദിവസം അവിടെ താമസിച്ചു. പിറ്റേന്ന് മാഷ് അദ്ദേഹത്തിന് വസ്ത്രം കൊടുത്തു, കുറച്ച് കാശ് കൊടുത്തു, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു. കൂടിയായിട്ട് അദ്ദേഹം കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ കൊണ്ട് അദ്ദേഹത്തെ ബസ് കയറ്റി വിട്ടു. മടങ്ങി വന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് പോലീസ് എത്തി. പിന്നെ ആളിവിടെ വന്നിരുന്നു. മാഷ് പറഞ്ഞു വന്നിരുന്നു. ആളൊരു ദിവസം അവിടെ താമസിച്ചു. നിങ്ങൾ അദ്ദേഹത്തിന് ഇങ്ങനെ പണവും വസ്ത്രവും ഭക്ഷണമൊക്കെ കൊടുത്തു. നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടോ? വിട്ടു. എവിടേക്കാണ് അദ്ദേഹം പോയത്? ആ മാഷ് പറഞ്ഞു, അത് ഞാൻ പറയില്ല. ആണ്, എനിക്കറിയില്ല എന്നുള്ള കള്ളം മാഷ് പറഞ്ഞില്ല, ഞാൻ പറയില്ല എന്നാണ് പറഞ്ഞത്. അതിനാണ് മാഷ് അറസ്റ്റ് ചെയ്തത്. കാരണം തൻ്റെ ഒരു സുഹൃത്ത് എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞാൽ പോലീസ് അദ്ദേഹത്തെ പൊക്കും. കണ്ടോ, ഇതാണ് ഈ തരത്തിലുള്ള ഒരു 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 നൈതികത, ഒരു നീതിബോധം, ധാർമ്മികത. ഇതിലാണ് ദാസമാഷ് എന്നും ജീവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കാണുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം അതൊക്കെ എന്നേ വിട്ടു. ഈ കാരണം അഹിംസ അല്ലാതെ ഒന്നും വാസ്തവത്തിൽ മാഷക്ക് മനസ്സിലാവില്ല. എനിക്ക് അറിഞ്ഞൂടാ, ഇവിടുത്തെ നക്സൽവാരികൾക്ക് പ്രധാനപ്പെട്ട നായകനായിരുന്നത് മാവോ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം, അധികാരം തോക്കിൻ കുഴലിലൂടെ എന്ന, അധികാരം തോക്കിൻ കുഴലിലൂടെ. ഞാൻ കേട്ട് ഞെട്ടിയൊരു വാക്യമാണ്. പിന്നെ ഒരു വാക്യം, വിപ്ലവം വിരുന്ന് സൽക്കാരമല്ല എന്ന്. അങ്ങനെ അപ്പോൾ ഈ ഹിംസ കൊണ്ട് ആര് എവിടെ എന്ത് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്ന് എനിക്കൊരിക്കലും മനസ്സിലായില്ല. കുട്ടിക്കാലത്തെ മനസ്സിലായില്ല, ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ ദാസൻ മാഷ് മാർസിൽ നിന്ന് പിന്നെ അദ്ദേഹം നടന്നത് ബുദ്ധനിലേക്കാണ്. അതൊരു വിചിത്രമായ വഴിയാണ്. കാറൽ മാർസിൽ നിന്ന് ബുദ്ധനിലേക്ക് നടക്കുക, അതാണ് മാഷ് ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പാഠം. അദ്ദേഹം ഞങ്ങളൊക്കെ അടുത്ത് പെരുമാറുന്ന കാലത്ത് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ വയ്യാത്ത ആളാണ്. അപ്പോൾ തല്ലുകൊള്ളാം, വെടികൊള്ളാം, മരിക്കാം, പക്ഷേ ദാസൻ മാഷ്ക്ക് ഒരാളെ തല്ലാനോ വെടിവെക്കാനോ കൊല്ലാനോ സാധിക്കില്ല. അദ്ദേഹത്തിന് കിട്ടിയ പ്രധാനപ്പെട്ട ശിക്ഷ, ജയിലിൽ കിട്ടിയ ശിക്ഷ, അദ്ദേഹത്തിൻ്റെ മുറിയിൽ രാത്രി വെളിച്ചമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, നേരം വെളുത്ത് വൈകുന്നേരം വരെ വെളിച്ചമുണ്ട്, സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ വെളിച്ചമില്ല. ഇങ്ങനെ ഒരു 1-1.5 കൊല്ലം ഒരാൾ ജീവിക്കുക, അതിൻ്റെ ഭീകരമായ അവസ്ഥ. അപ്പം അങ്ങനെ ഒരുപടി അദ്ദേഹം ഒരു തൂക്കാൻ വിധിക്കപ്പെട്ട ഒരാളെ കാണുന്ന രംഗമുണ്ടായി. അപ്പം എനിക്ക് വാക്കുകൊണ്ട് പറയാൻ വയ്യ. അത് ഇടയ്ക്ക് അദ്ദേഹം മരണം കാത്ത് നിൽക്കുന്ന ഒരു കുറ്റവാളി അദ്ദേഹം ഇങ്ങനെ കാണുക. അപ്പോൾ പിന്നെ മാഷിൽ നിന്ന് വരുന്നത് മുഴുവൻ കരുണയാണ്, ഒരു തരത്തിലുള്ള ഹിംസയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണമാണെങ്കിൽ പണ്ടേ അദ്ദേഹം ഒരു സസ്യാഹാരിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കണ്ടായിട്ട് ഏതായാലും അങ്ങനെയാണ്. അദ്ദേഹം ഇറച്ചിയോ മീനോ മുട്ടൊന്നും കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വളരെ കുറച്ച് ആഹാരം കഴിക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് ഞങ്ങളൊരു ദിവസം വർത്തമാനം പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ രാവിലെ തൊട്ട് വർത്തമാനം വൈകുന്നേരം വരെ വർത്തമാനം പറയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അദ്ദേഹം ആകെ കഴിച്ചത് ഒരു ജ്യൂസാണ്, അത് തന്നെ മധുരമിടാതെ, അത് മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. പിന്നെയൊക്കെ നമ്മുടെ മുഖ്യധാരയിലെ മിക്ക കാര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തനായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണ രീതികളായി, ചികിത്സാ സമ്പ്രദായങ്ങളായി, അപ്പോൾ അത് എല്ലാത്തിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ര ചികിത്സയെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞിട്ട് ഞാൻ നാരായണൻ പരിഭാഷപ്പെടുത്തിയ യൂറിൻ തെറാപ്പി എന്നുള്ള പുസ്തകത്തിൻ്റെ പ്രകാശനം ഞാനാണ് നിർവഹിച്ചത്. ഞാൻ പറഞ്ഞ് ദാസൻ മാഷ് പറഞ്ഞ് ചിലതൊക്കെ ഞാൻ കേൾക്കാതെയുണ്ട്. അതിലിപ്പോൾ ഈ മൂത്ര ചികിത്സ എനിക്കത് സമ്മതമായിട്ട് തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴൊക്കെ മാഷ് ചിരിക്കും. വേറെ അദ്ദേഹം ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് സങ്കല്പിക്കാൻ വയ്യ ദേഷ്യപ്പെടുന്നൊരു ദാസൻ മാഷ് എനിക്ക് സങ്കല്പിക്കാൻ വയ്യ. അദ്ദേഹം ഒരു ഇളഞ്ചിരിയിൽ എപ്പോഴും നോക്കിയിരിക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നത്, അതായത് ബുദ്ധനെ പറ്റി ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ ആരാ സംസാരിക്കുന്നത്?
ആർക്കാ അതിന് നേരം? അതിൻ്റെ പ്രസക്തി ആരാ കണ്ടറിയുക? അപ്പം അദ്ദേഹത്തിൻ്റെ കത്തുന്ന ബുദ്ധൻ എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹം കഥ പറയുമ്പോഴും ക്ലാസ് എടുക്കുമ്പോഴും ഒക്കെ പിന്നെ പ്രകൃതിയെ അനുഭവിക്കുന്ന രീതി. ഒരിക്കലും അദ്ദേഹം എന്നെ സംസാരിക്കാൻ വിളിച്ചത് അവിടെ നല്ല നിലാവുള്ള പൗർണമി രാത്രിയിൽ നാട്ടിൽ ഒരു പരിപാടിയുണ്ട്. എന്നോട് പറഞ്ഞു, Karassery മാഷ് വരണമെന്ന് പറഞ്ഞു. അമ്മ എന്താ മാഷേ? ഒന്നുമില്ല മാഷ്, എന്ത് പറഞ്ഞാലും മതി, പറഞ്ഞില്ലെങ്കിലും ഒന്നുമില്ല, മാഷ് ഞങ്ങളുടെ കൂടെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഒരു കുന്നുംപുറത്ത് നല്ല ഈ പുല്ലൊക്കെയുള്ള ഒരു സ്ഥലത്ത് നല്ല നിലാവുണ്ടെന്ന്. നിലാവ് അവിടെ വേറെ വെളിച്ചൊന്നുമില്ല, നിലാവ് കാണാനാണ്. നേരം വെളുക്കുന്നവരെ നിലാവ് കാണാം. അതായത് അങ്ങനെ പരിശീലനം കൊടുക്കുന്ന ആർക്കാണ്? പുസ്തകങ്ങൾ വായിച്ചവരും വായിക്കാത്തവരും, വായിക്കാനിടയുള്ളവരും വായിക്കാനിടയില്ലാത്തവരായ നാട്ടുമ്പുറത്തുകാരാണ്. അതിൽ പല പ്രായക്കാരുണ്ട്, ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, തൊഴിലാളികളുണ്ട്, അധ്യാപകരുണ്ട്, പഠിച്ചവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. അങ്ങനെ അവരൊക്കെ കൂടിയിട്ട് അവർ പാട്ട് പാടേ. അപ്പോൾ എന്നോട് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാൻ സംസാരിച്ചു. അങ്ങനെ ആ നിലാവിൽ, അപ്പോൾ നിലാവിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ വിചിത്രമായൊരു കാര്യമായിരുന്നു. ഇങ്ങനെയൊക്കെ മാഷ് ആലോചിക്കുക, ഒക്കെ സമാന്തരമാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതികൾ. പിന്നെ ഇപ്പം അദ്ദേഹം കാര്യമായിട്ട് ഭക്ഷണം ആയിട്ട് വിചാരിച്ചിരുന്ന ഒന്ന് തേങ്ങയാണ്, വേറെ ഒന്ന് ഈത്തപ്പഴമാണ്. അങ്ങനെ അപ്പോൾ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഒരു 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 മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം ഇതൊക്കെ ചെറുപ്പക്കാരെ നിഷ്ക്രിയരാക്കും എന്ന് മാഷെപ്പറ്റി ഒരു വിമർശനം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ തീരെ തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഒരു സൂക്ഷ്മ രാഷ്ട്രീയം ആവുക ചെയ്തത്, അല്ല രാഷ്ട്രീയം ഇല്ലാതാവുകയല്ല ചെയ്തത്, അത് അരാഷ്ട്രീയമാവുകയല്ല ചെയ്തത്. പാവപ്പെട്ട ആളുകളുണ്ട്, തൊഴിലാളികളുണ്ട്, ദരിദ്രരുണ്ട്, ചൂഷണം ചെയ്യപ്പെടുന്നവരുണ്ട്. അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനാണ് അദ്ദേഹം തൻ്റെ ഔപചാരികവും അനൗപചാരികവുമായ ധാരാളം വിദ്യാർത്ഥികളുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം ചുറ്റും എപ്പോഴും ഒരു സംഘം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം ആ തരത്തിൽ അതിൻ്റെ ഒരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണുന്നതല്ല. അപ്പം അവിടെ ഒരു തൊഴിലാളി സമരമുണ്ട്. അതിൽ മാഷ നിലപാടെന്താണ്? മാഷ അതിന് അനുകൂലമായിരിക്കും. പക്ഷേ ആ സമരത്തിൽ നിങ്ങൾ മുതലാളിയെ ചീത്ത പറയുന്നതോ തല്ലാൻ പോകുന്നതോ തല്ലുമെന്ന് പറയുന്നതോ ഒന്നും അദ്ദേഹത്തിന് പറ്റില്ല. അവിടെയാണ് അത് പരിഹരിക്കുന്നതിൻ്റെയും അത് സമീപിക്കുന്നതിൻ്റെയും അത് പരിചരിക്കുന്നതിൻ്റെ ഒക്കെ ഒരു രീതിയുണ്ട്, വേറെ ഒരു രീതിയുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം ധാരാളം കഥകൾ പറഞ്ഞു, ധാരാളം ലേഖനങ്ങൾ എഴുതി. എങ്ങനെയാണ് അവനവൻ്റെ ഉള്ളിലേക്ക് തിരിയുക, അവിടെയാണ് അവനവൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞിരിക്കുക, അവനവനോട് സംസാരിക്കുക, പിന്നെ അവനവനെ പരിഷ്കരിക്കുക. അതാണ് അദ്ദേഹം ചെയ്തൊരു കാര്യം. നിങ്ങൾ വേറെ ഒരാളെ പരിഷ്കരിക്കാൻ നടക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ നിങ്ങളെ പരിഷ്കരിക്കൂ. അതാണ് മാഷ് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചിരുന്ന ഒരു വാക്യം എനിക്ക് ഓർമ്മയുണ്ട്.
ബുദ്ധൻ അവസാനം പറഞ്ഞ വാക്യം അതാണെന്നൊരു കഥയുണ്ട്. ശിഷ്യനോട് പറഞ്ഞു, ആനന്ദ, നീ നിൻ്റെ വിളക്കാവുക. അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും ഈ ഒരു കാര്യം ഓർപ്പിക്കുന്ന നമ്മുടെ കാലഘട്ടത്തിലെ ഒരാളാണ്, അപൂർവമായ ഒരു വ്യക്തിത്വമാണ് മാഷ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ചൂടും ചൂരെന്ന് പറയുന്നത് ഈ സമരാഗ്നിയല്ല. അതെന്താണ്? അത് ഒരു സ്നേഹത്തിൻ്റെ ഒരു ഊഷ്മളതയാണ്. മനുഷ്യനൊരു ഓർമ്മക്കുറിപ്പ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ ലേഖനമുണ്ട്. ഒരു കുട്ടി മരിച്ച ഒരു രംഗം, എനിക്കത് പറയാൻ വയ്യ, എനിക്ക് തൊണ്ടയിടുന്നത് വായിക്കും. ഞാനൊരു ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റി മെമ്പറാകുമ്പോൾ ഞാൻ അവിടെ വായിച്ചു കൊടുത്തു ആ ലേഖനം. അതൊന്ന് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് അതത് വെച്ചില്ല. വെക്കാൻ എന്തുകൊണ്ടാണ്? മാഷ് അങ്ങനെ അറിയപ്പെടുന്ന ഒരാളല്ല. അറിയപ്പെടൽ ഇങ്ങനെയല്ലേ, ഇനി അറിയപ്പെട്ടില്ലെങ്കിൽ എന്താ? ആ അളവിൽ മനുഷ്യസ്നേഹത്തെപ്പറ്റി അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മനുഷ്യസ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് മാത്രമുള്ളതല്ല, അത് പ്രകൃതിയോടും മൃഗങ്ങളോടും സസ്യലതാദികളോടും ജലജീവികളോടും ഇഴജാതികളോടും ഒക്കെ ഉള്ളതാണ്. ഒരു തരത്തിലുള്ള ഹിംസ, അതായത് അവനവൻ്റെ കാര്യം നേടാൻ വേണ്ടി ഉള്ളതല്ല ഈ ലോകം. ഈ ഭൂമി ആർക്കു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്? അത് പണ്ട് അങ്ങനെയുണ്ട്, ഹ്യൂമനിസം എന്ന് പറയും, മാനവികതാവാദം. എല്ലാത്തിൻ്റെയും കേന്ദ്രം മനുഷ്യനാണ്, എല്ലാം മനുഷ്യന് വേണ്ടിയാണ്. ആ നിലപാട് 20-ാം നൂറ്റാണ്ടാകുമ്പോഴേക്ക് ഒരു പഴഞ്ചനായി തീരാം. എന്താ അത്? ഇവിടെ മനുഷ്യരുള്ള പോലെ മൃഗങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, ഇഴജാതികളുണ്ട്, സസ്യലതാദികളുണ്ട്, പ്രകൃതിയുണ്ട്, മരങ്ങളുണ്ട്, മലകളുണ്ട്. അവർക്കും ഒക്കെ നമ്മളെപ്പോലെ അവകാശപ്പെട്ട, ബഷീർ പറയല്ലോ ഭൂമിയുടെ അവകാശികൾ. അപ്പോൾ ബഷീറിനെ പറ്റി വലിയ താല്പര്യമായിരുന്നു മാഷക്ക്. അദ്ദേഹത്തിൻ്റെ വൈദ്യശാസ്ത്രം എന്നുള്ള മാസികയിൽ ഒരിക്കലൊരു സൂഫി പതിപ്പിറക്കി. അത് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ബഷീർ സാഹിത്യത്തിലെ സൂഫി സ്വാധീനം എന്നുള്ള വിഷയത്തെപ്പറ്റി ഒരു ലേഖനം എഴുതിച്ച മാഷാണ്. അപ്പം ഞാനതിന്ന് രക്ഷപ്പെടാൻ വളരെ നോക്കി. ഞാൻ മാഷോട് കയ്യും കാലും പിടിച്ച് പറഞ്ഞു, മാഷെ എന്നോട് അത് പറയല്ലേ, എനിക്കത് എഴുതാൻ സാധിക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് സൂഫി പതിപ്പിറക്കുമ്പോൾ ബഷീറിനെ പറ്റി ഒരു ലേഖനം ഇല്ലാതെ ഇറക്കാൻ പറ്റില്ല, അത് Karassery മാഷ് എഴുതി തരണം, എത്ര വൈകിയാലും തിരക്കിടില്ല. അപ്പോൾ ഈ സാധു മനുഷ്യൻ്റെ പണികളൊക്കെ എന്നെ കൊണ്ട് വൈകുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അവസാനം ഞാൻ ഒന്നിൻ്റെ ദർശനം എന്നൊരു ലേഖനം എഴുതി. ഇപ്പോഴെനിക്ക് എൻ്റെ പരിഭ്രമം മാറിയിട്ടില്ല. അത് പലയിടത്തും ആളുകൾ നന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ദാസൻ മാഷ് അത് അങ്ങനെ, അതായത് അതാണ് ബഷീറിൻ്റെ ആ സൂഫിസത്തെ പറ്റി വലിയ താല്പര്യമായിരുന്നു. അതിലിപ്പോൾ സൂഫി കഥാസഞ്ചയം, മുല്ലാ നാസറുദ്ദീൻ്റെ കഥകൾ ഞാൻ പലതും പരിഭാഷപ്പെടുത്തി 2-3 പുസ്തകം വന്നു. അതിലിപ്പോൾ എല്ലാം കൂടി 2 പുസ്തകം കൂടി സമാഹരിച്ചിട്ട് മുല്ലാ നാസറുദ്ദീൻ കഥകൾ എന്ന് പറഞ്ഞ് മാതൃഭൂമി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ മാഷ് എന്ത് ചെയ്യുന്ന വെച്ചാൽ വൈദ്യശാസ്ത്രത്തിൽ ഈ അച്ചടിച്ച പുസ്തകത്തിലുള്ള ഓരോ കഥകൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ സെൻ കഥകൾ, മുല്ലാ നാസറുദ്ദീൻ കഥകൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കും. അപ്പോൾ ഈ കഥകളിലൂടെ ഈ തരത്തിലുള്ള സ്നേഹം, വാത്സല്യം, കാരുണ്യം, അഹിംസ, സത്യം, ദയ തുടങ്ങിയുള്ള സനാതന മൂല്യങ്ങൾ, അതിനെപ്പറ്റി സംസാരിക്കാനാണ് മാഷ്ക്ക് താല്പര്യം ഉണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ബുദ്ധനിലേക്ക് എന്ന് പറഞ്ഞാൽ 2500 കൊല്ലം മുമ്പ് ജീവിച്ച ഒരാളെ പറ്റി ഞാൻ പറയുന്നത്. ബുദ്ധനിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളാണ് മാഷ്. അത് ഇന്നും പ്രസക്തമാണ് എന്ന് തീർച്ചയായിട്ടും പ്രസക്തമാണത്. കാരണം അഹിംസയെപ്പറ്റിയോ സത്യത്തെപ്പറ്റിയോ കാരുണ്യത്തെപ്പറ്റിയോ അല്ലാതെ എന്താ നമുക്ക് പറയാനുള്ളത്? നമുക്ക് വേറൊന്നും പറയാനില്ലല്ലോ. ഇപ്പം നമ്മുടെ ജനാധിപത്യമാണ്. ഇപ്പോൾ ബുദ്ധൻ ജീവിച്ചത് രാജാധിപത്യത്തിൻ്റെ കാലത്താണ്. സത്യമില്ലാതെ ജനാധിപത്യം നിലനിൽക്കുകയില്ല, അഹിംസയില്ലാതെ ജനാധിപത്യം നിലനിൽക്കുകയില്ല, കാരുണ്യമില്ലാതെ ഒരു രാഷ്ട്രീയവും നിലനിൽക്കുകയില്ല. അതാണ്. അപ്പം അതിൻ്റെ ഏറ്റവും ആഴത്തിലാണ് മാഷ് അന്വേഷിക്കുന്നത്. അതിൻ്റെ തായ്വേരുകളിലാണ് മാഷ് പിടിച്ചത്. അതുകൊണ്ടിപ്പോൾ ഈ കുട്ടികളൊക്കെ നിഷ്ക്രിയനാക്കി അവരൊക്കെ അവിടെ വന്നിരുന്ന് വർത്തമാനം കേൾക്കുകയാണ്, അവരൊരു പണിക്കും പോകുന്നില്ല. അങ്ങനെയല്ല, അവരുടെയൊക്കെ ഉള്ളിൽ മാഷിട്ടൊരു തീയുണ്ട്. ഇപ്പോൾ എനിക്ക് മാഷെടുത്ത് കിട്ടിയൊരു തീയുണ്ട്, എനിക്കതിനെപ്പറ്റി നല്ല ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. കാരണം ഈ അദ്ദേഹത്തിൻ്റെ നർമ്മം, അദ്ദേഹത്തിൻ്റെ ഇത്തരം കഥകളോടുള്ള താല്പര്യം എല്ലാം തീർച്ചയായിട്ടും ഇനി മാഷിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ പോവുകയാണ്. പലപ്പോഴും ഇത്തരം ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ടാണ് അവരുടെ നിലപാടുകൾ, ആശയങ്ങളൊക്കെ പ്രചരിക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്ക് വലിയ പ്രചാരം ഉണ്ടാകുമാറാകട്ടെ. അത് നമ്മുടെ സമൂഹത്തിൽ സമാധാനം വളർത്താൻ, അഹിംസ വളർത്താൻ ഉപകരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്.